നമസ്കാരം. പാലക്കാട് MLAയുടെ ഔദ്യോഗിക ചടങ്ങുകളടക്കം പല ചടങ്ങുകളും, ആ ചടങ്ങുകളിൽ നിന്നൊക്കെ തന്നെ MLA ഒഴിവാക്കിക്കൊണ്ടുള്ള അറിയിപ്പുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയാണ് പാലക്കാട് MLA, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തെ നിരവധി പരിപാടികൾക്ക്, പ്രത്യേകിച്ചും ഓണവുമായി ബന്ധപ്പെട്ട് ഉള്ള ഔദ്യോഗിക അനൗദ്യോഗിക പരിപാടികൾക്ക്, അതുപോലെ തന്നെ സ്വകാര്യ സംഘടനകളുടെ സംവിധാനങ്ങളുടെ ഒക്കെ പരിപാടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്ഷണിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് വെച്ചു, ഫോട്ടോ വെച്ചു, നോട്ടീസ് അടിച്ചിറക്കി, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. അതൊക്കെ തന്നെ ഇപ്പോൾ പിൻവലിച്ചുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നറിയിച്ചുകൊണ്ടുമുള്ള അറിയിപ്പുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് പല സംഘാടകരും. മാത്രമല്ല, അമേരിക്കയിലെ ഓണാഘോഷവും അമേരിക്കയിലെ ഒരു സംഘടനയുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട അവിടുത്തെ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. ആ പരിപാടിയിൽ നിന്ന് ഇദ്ദേഹത്തെ ഒഴിവാക്കിയതായുള്ള അറിയിപ്പ് അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഒരു പാലക്കാട് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പിന്റെ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് കിട്ടിയിട്ടുണ്ട്. ഡെപ്യൂട്ടി ചെയർമാൻ പാലക്കാട് നഗരസഭ അഡ്വക്കേറ്റ് E Krishnadas, deputy chairman Palakkad നഗരസഭ, അദ്ദേഹം ഔദ്യോഗികമായി പുറത്തിറക്കിയ ഒരു കുറിപ്പാണ് അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡിൽ. സ്വീകർത്താവ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA Palakkad, 2025 August 22-ന്, അതായത് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിലേക്ക് താങ്കളെ വിശിഷ്ടാതിഥിയായി ക്ഷണിച്ചിരുന്നു അല്ലോ. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ താങ്കൾക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾ കണക്കിലെടുത്തും പാലക്കാട് നഗരസഭ സംഘടിപ്പിക്കുന്ന ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിലേക്ക് ചില സംഘടനകൾ താങ്കൾക്കെതിരെ സമരപരിപാടികളുമായി വരുവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയതിനാലും പരിപാടിയുടെ ശോഭ കെടും എന്ന് ശങ്കയുള്ളതിനാലും ചടങ്ങിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് മേൽപ്പറഞ്ഞ പരിപാടിയിൽ നിന്ന് താങ്കൾ വിട്ടുനിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വസ്തയോടെ ഡെപ്യൂട്ടി ചെയർമാൻ പാലക്കാട് നഗരസഭ. ഇതിപ്പോൾ പാലക്കാട് നഗരസഭയുടെ ഒരു ഔദ്യോഗികമായ കുറിപ്പാണ്. അതായത് ഇദ്ദേഹം ചെന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിടെ CPM-കാരും BJP-ക്കാരും ഒക്കെ ഇദ്ദേഹത്തിനെതിരെ സമര കോലാഹലങ്ങളുമായി വന്നേക്കാം, രംഗത്ത് വന്നേക്കാം. പലതരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകളടക്കം പങ്കെടുക്കുന്ന, സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പൊതുജനങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങാണ് ഈ പാലക്കാട് നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം. അപ്പം അതിലേക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തെ ഒഴിവാക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അമേരിക്കയിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ തന്നെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കോൺഗ്രസ് അനുകൂല സംഘടനകളും കൂട്ടായ്മകളും ഒക്കെയാണ് ഇദ്ദേഹത്തെ പല പരിപാടികൾക്കും ക്ഷണിച്ചത്. മാത്രമല്ല, ഇദ്ദേഹം ഒരു ഫയർ ബാൻഡ് നേതാവ് എന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഒരു യുവ MLA, അതിശക്തനായിട്ട് പ്രതികരിക്കുന്ന, ഇപ്പോൾ ഷാഫി പറമ്പിലിനെ പോലെയോ വി ടി ബൽറാമിനെ പോലെയോ ഒക്കെ തന്നെ യുവ MLA ആണ്. അപ്പം ഇദ്ദേഹം ഈ അതിശക്തമായിട്ടൊക്കെ തന്നെ പല കാര്യങ്ങളിലും കോൺഗ്രസിന്റെ സമീപനമൊക്കെ തുറന്നു കാണിക്കുകയും, അതായത് അത് പറയുകയും BJP ഗവൺമെന്റിനെതിരെയൊക്കെ അതിശക്തമായി ആഞ്ഞടിക്കുകയും ഒക്കെ ചെയ്യും. CPM-നെതിരെ, കേരളത്തിലെ CPM ഭരണത്തിനെതിരെയും ഒക്കെ തന്നെ സംസാരിക്കും. അതുകൊണ്ടുകൂടി ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പരിപാടികളിലേക്ക് കൂടുതൽ ക്ഷണം ലഭിക്കും. നേരത്തെ CPM-ൽ ഒരു നേതാവുണ്ടായിരുന്നു ഇതുപോലെ എല്ലാ പരിപാടികളിലും പ്രത്യേകമായി ക്ഷണിക്കപ്പെടുന്നത്, മന്ത്രിയൊക്കെ ആയിരുന്ന ആലപ്പുഴ സ്വദേശിയായ നമ്മുടെ ജി സുധാകരൻ. അദ്ദേഹവും ഇതുപോലെ തന്നെ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരമൊരു ഗുരുതരമായ സ്ത്രീ വിഷയത്തിൽ ചെന്ന് ചാടിയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂ കുത്തനെ ഇടിഞ്ഞ് പൂജ്യമായി നിൽക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലടക്കം ഇദ്ദേഹത്തിന് പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അപ്പം സ്ത്രീകളും കുട്ടികളും ഒക്കെ പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് ഈ സ്ത്രീലമ്പടനായ ഒരു ജനപ്രതിനിധിയെ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുന്ന രീതിയിൽ മനോരോഗമുള്ള, അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന, സഭ്യമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയെ ക്ഷണിക്കേണ്ട എന്നാണ് സംഘാടകർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂ ഇടിഞ്ഞ് അങ്ങ് കുത്തനെ ഇടിഞ്ഞ് പൂജ്യത്തിലെത്തി നിൽക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന പല ചടങ്ങുകളിൽ നിന്നും ഇദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. പിന്നെ പ്രോട്ടോകോൾ അനുസരിച്ച് MLA പങ്കെടുക്കേണ്ട ചില ചടങ്ങുകളുണ്ട്. അതിൽ നിന്ന് പോലും ഇദ്ദേഹത്തെ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ ഒഴിവാക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.